നമസ്കാരം. എന്തായാലും കൊള്ളാം, നമ്മള് കേരളം കണ്ടിട്ടതിൽ വെച്ച് വളരെ വ്യത്യസ്തനായ ഒരു മുഖ്യമന്ത്രി തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗിക്കുന്ന സ്റ്റേജിൽ മൈക്കൊന്ന് മൂളിയാൽ അത് ആകെ കേസെടുക്കും, മൈക്കിനെതിരെ കേസെടുക്കും. ലൈറ്റ് ഒന്ന് കൂടിപ്പോയാൽ ലൈറ്റ് വയ്ക്കുന്നവനെ മുഴുവനും ചീത്ത വിളിക്കും. ലൈറ്റ് ഒന്ന് കുറഞ്ഞു പോയാൽ എൻ്റെ മുഖം കാണുന്നതിന് ഇവിടെ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കും. എന്തിന് അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു വേദിയാണെങ്കിൽ ആകെ പ്രശ്നമാണ്. ഇതെന്തൊരു ഒരു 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 ജന്മമാണ്, അല്ലെ എന്ത് രീതിയാണെന്നാണ് മനസ്സിലാവാത്തത്. ഏത് തരം എടുത്താലും മുഖ്യമന്ത്രി പ്രശ്നമാണ്. അദ്ദേഹം ഒരു വാഹനത്തിൽ കേരളത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും തലയ്ക്കടി കിട്ടും, പിന്നെ പൊരിഞ്ഞ അടി ലഭിക്കും എന്നതും തീർച്ചയായിരിക്കുന്നു. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതല്ല, ആരെങ്കിലും ഒന്ന് പ്രതിഷേധിച്ചാൽ, അത് കരിങ്കൊടി കാണിക്കുകയോ മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്താൽ അതവൻ്റെ വീട് കയറി ആക്രമിച്ച് അവരെ മുഴുവനും ഉന്മൂലനം ചെയ്യാനുള്ള നടപടികളെടുക്കും മുഖ്യമന്ത്രി. ഇപ്പോൾ ദാ അവസാനം വന്നിരിക്കുന്നത് ലൈറ്റാണ്. ഈ ലൈറ്റ് ഇപ്പോഴല്ല കേട്ടോ മുഖ്യമന്ത്രിയുടെ സദസ്സിൽ പ്രശ്നമുണ്ടാക്കിയത്, മുഖ്യമന്ത്രിക്ക് അലോസരപ്പെടുത്തിയത്. പ്രകാശത്തെ ഇത്ര വെറുപ്പുണ്ടോ ഈ മുഖ്യമന്ത്രിക്കെന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളെല്ലാം ഈ പ്രകാശത്തിന് മുന്നിലാണ് ഇരിക്കുന്നത്. ഈ പ്രകാശമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഈ പ്രകാശം എൻ്റെ ശരീരത്തിലേക്ക് അടിക്കുന്നത് കൊണ്ടാണ് ഞാൻ എന്ന ഈ ഇമേജ് ക്യാമറ ഒപ്പിയെടുക്കാൻ, ക്യാമറയ്ക്ക് ഒപ്പിയെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുന്നതും എന്നെ കേൾക്കാൻ കഴിയുന്നതും. അപ്പോൾ ഈ പ്രകാശത്തെ പിന്നെ ഭയന്നാൽ, പ്രകാശത്തെ വെറുത്താൽ, അങ്ങനെയുള്ള ആ വ്യക്തിയെ, പ്രകാശത്തെയും വെറുക്കുകയും ഭയക്കുകയും ചെയ്യുന്ന വ്യക്തിയെ എന്ത് പേരിട്ട് വിളിക്കണം? അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത് എന്നത് പ്രേക്ഷകർ നിശ്ചയിക്കേണ്ടതാണ്. എന്തായാലും ഒരു മുഖ്യമന്ത്രിയാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ അങ്ങനെ പറയുന്നത് മര്യാദയല്ല എന്നതുകൊണ്ടാണ്. എങ്കിലും പറയാതിരിക്കാൻ കഴിയുന്നില്ലല്ലോ. ഇതാ ഈ ഇന്നലെ തിരുവനന്തപുരത്ത് വലിയൊരു മഹാസമ്മേളനം നടന്നു എന്ന് പറഞ്ഞ പേരിൽ സമ്മേളനം നടത്തി. പത്രങ്ങളിലൊക്കെ വലിയ പരസ്യങ്ങൾ കൊടുത്തിട്ട്, PR ഒരു പരസ്യം കൊടുത്തിട്ട് ഒരു സയൻസ് ഫെസ്റ്റ് നടക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ആ സയൻസ് ഫെസ്റ്റ് നടക്കുന്ന ഒരു പൊതുസമ്മേളനമാണ് ഈ സംഭവം. അദ്ദേഹം അവിടെ നേരത്തെ പോലീസ് എത്തുന്നു. ഇസഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരു ആളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും പോലീസ് നേരത്തെ അവിടെ എത്തും, കാര്യങ്ങളൊക്കെ പരിശോധിക്കും, അവിടെ എല്ലാം സുരക്ഷിതമാണോ എന്ന് നോക്കും, ഒക്കെ ചെയ്യും. പക്ഷേ പോലീസിന് ഇപ്പോൾ മറ്റൊരു ജോലി കൂടെ ഉണ്ട്. അവിടെ മൈക്ക് വയ്ക്കുന്നത് ആരാണ്, മൈക്ക് എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, ഏത് മൈക്കാണ് വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് മൈക്ക് വെച്ചിരിക്കുന്നത്, അതും നോക്കും. പോട്ടെ, അതും ഈ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് മൈക്ക് എന്തെങ്കിലും അപകടമുണ്ടോ എന്ന് നോക്കാൻ, കാരണം തൊട്ടടുത്തിരിക്കുന്ന ഒരു ഉപകരണമാണ് മൈക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് മൈക്ക് പരിശോധിക്കുക സ്വാഭാവികമാണ്. ഏത് VIP യോഗം നടക്കുമ്പോഴും അവിടെ എല്ലാ മൈക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് സ്വാഭാവികമാണ്. കേരള പോലീസിന് മാത്രം പ്രത്യേകതയില്ല. പക്ഷേ അവിടേക്ക് വീഴുന്ന പ്രകാശത്തിനെ നിയന്ത്രിക്കാൻ പോലീസ് രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ്.
ആ പ്രകാശം നിയന്ത്രിക്കുന്നു. ഇപ്പോ തോന്നയ്ക്കല് അങ്ങനെ ആ സയൻസ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് പ്രകാശത്തെ മുഴുവനും നിയന്ത്രിച്ചു പോലീസ്. അണയ്ക്കടാ ലൈറ്റ് എന്ന് പോലീസ് ഉത്തരവിടുകയും അണയ്ക്കുകയും ചെയ്തു. അങ്ങനെ പ്രകാശമില്ലാത്ത ഇരട്ടത്താണ് നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം ഈ സയൻസ് ഫെസ്റ്റിനെ കുറിച്ച് വാതോരാതെ എന്തൊക്കെയോ പറഞ്ഞത്. അപ്പോൾ പോലീസ് മനഃപൂർവ്വം നിശ്ചയിച്ചു, ഈ പ്രകാശത്തിൽ കൂടി ചിലപ്പോൾ എന്തെങ്കിലും അപകടമുണ്ടെങ്കിലോ, അദ്ദേഹത്തിൻ്റെ കണ്ണിന് എന്തെങ്കിലും ദോഷം വന്നാലോ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഖഭാവങ്ങൾ ജനങ്ങൾ കണ്ടാലോ, അത് വേണ്ട എന്ന് കരുതിയായിരിക്കാം അദ്ദേഹം ഈ പോലീസുകാരിങ്ങനെ പ്രകാശത്തെ നിയന്ത്രിച്ചത് തോന്നുന്നു. എന്തായാലും ഈ പിന്നെ അടിച്ചൊതുക്കൽ യാത്ര നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആലപ്പുഴ SB കോളേജിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഇതുപോലെ പ്രകാശത്തിനെ പിന്നെ വെറുക്കുകയും പ്രകാശം ആരാണ് ഇവിടെ പ്രകാശം നിയന്ത്രിക്കുന്നതെന്ന് ചോദിക്കുകയും അപ്പോൾ തന്നെ അവിടെ പ്രകാശം കെടുകയും ചെയ്ത സംഭവം നമുക്കറിയാം, നമ്മൾ കണ്ടതാണത്. അപ്പൊ അതുപോലെ ഇനി വരരുത്. അതുകൊണ്ട് ഇനിയും ഇനി വരുന്ന എല്ലാ യോഗങ്ങളിലും ഒരിക്കലും അത്തരത്തിൽ മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കരുത്, ആ ഇഷ്ടക്കേട്, ആ ഏനക്കേട് അദ്ദേഹത്തിന് തോന്നരുത് എന്നുള്ളത് കൊണ്ടാണ് പോലീസ് ഇപ്പോൾ പ്രകാശത്തെ നിയന്ത്രിച്ചത്. എന്തായാലും പ്രകാശത്തിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും അദ്ദേഹം എഴുതിക്കൊണ്ടുവന്ന തയ്യാറായിക്കൊണ്ടുവന്ന കാര്യങ്ങൾ പറഞ്ഞു. അത് വായിക്കാൻ അദ്ദേഹത്തിന് പോഡിയത്തിൽ തന്നെ പ്രത്യേക ലൈറ്റ് ക്രമീകരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ആ വെട്ടത്തിൽ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ഇരുട്ടത്താണെങ്കിലും അദ്ദേഹം ജനങ്ങളെ നോക്കാതെയാണെങ്കിൽ പോലും അദ്ദേഹം കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ഇനിയിപ്പം ഇരുട്ടത്ത് നിൽക്കുന്നതാണ് നല്ലതെന്ന് പോലീസിനും തോന്നിക്കാണുമായിരിക്കാം. എന്തായാലും ഈ ഫെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? അവിടെ ഒരു പവലിയൻ പോലും ഇതുവരെയും നേരെ ദൈവം തുറന്നിട്ടില്ല എന്നാണ് വാർത്തകളിൽ ഇപ്പോഴും വിവരം വരുന്നത്. എന്തോ വലിയ പരസ്യങ്ങളൊക്കെ കൊടുത്ത് വലിയ സംഭവം നടത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവിടെ ഈ സയൻസ് ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പവലിയനും വലുതായിട്ടൊന്നും സജീവമായി തുടങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രി വലിയ കേമം കാണിച്ച് ഉദ്ഘാടനം ചെയ്ത് ഇട്ട് പോയി. ഇപ്പോഴും അവിടുത്തെ സയൻസ് ഫെസ്റ്റും ഇരുട്ടിൽ തന്നെയാണ്.